കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ കപ്പൽ. 1930 മാർച്ചിലെ റോയൽ നാഷണൽ ലൈഫ് ബോട്ട് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രസിദ്ധീകരണമായ the life boat കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ലൈഫ് ബോട്ട് സേവനങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവിധ സാഹസിക കൃത്യങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ ഉൾപ്പെട്ട ഒരു റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു. നവംബർ 25-ന് ഉച്ചയ്ക്ക് ഏകദേശം 2:35-ന് 4000 ടൺ ഭാരമുള്ള ലണ്ടനിലെ മോയ് എന്ന ആവിക്കപ്പൽ പെബ്രോംഷെയർ തീരത്തിനടുത്തുള്ള സ്കോക്കും ദ്വീപിലെ പാറകളോട് അടുത്തെത്തിയതായി ഫിഷ് ഗാർഡ് റേഡിയോ വഴി ടെൻബി കോസ്റ്റ് ഗാർഡിന് സന്ദേശം ലഭിച്ചു. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് കൊടുങ്കാറ്റും അതിശക്തമായ മഴയും കനത്ത കടലുമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ടെൻബിക്കും പെംബോക്കിനും ഇടയിലെ ടെലിഫോൺ, ടെലിഗ്രാഫ് ലൈനുകൾ തകർന്നതിനാൽ സന്ദേശം ഭാഗികമായി കാറിൽ കൊണ്ടുപോകേണ്ടി വന്നു അവർക്ക്. അതിനാൽ SOS അയച്ച് ഏതാണ്ട് 2 മണിക്കൂറിനു ശേഷമാണ് ആംഗിൾ ലൈഫ് ബോട്ട് സ്റ്റേഷനിലെ ഓണററി സെക്രട്ടറിക്ക് സന്ദേശം ലഭിച്ചത്. നമസ്കാരം, കപ്പൽ ഛേദങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു കഥയിലേക്ക് സ്വാഗതം. മോയ് 1899-ൽ റഗ്ബി എന്ന പേരിലാണ് തന്റെ സർവീസ് ആരംഭിക്കുന്നത്. 3877 ടൺ ഭാരമുള്ള സ്റ്റീൽ ചട്ടക്കൂടുകളോടുകൂടിയ സ്ക്രൂ സ്റ്റീംഷിപ്പായിരുന്നു അത്. പൈമാൻ സ്റ്റീംഷിപ്പ് കമ്പനിക്ക് വേണ്ടി Robner and Sons of Stokes and Stees ആണ് ഈ കപ്പൽ നിർമ്മിച്ചത്. പ്രാഥമികമായി ധാന്യച്ചരക്കുകൾ കൊണ്ടുപോകാനാണ് ഈ കപ്പൽ ഉദ്ദേശിച്ചിരുന്നത്. 1918-ൽ പൈമാൻ സ്റ്റീംഷിപ്പ് കമ്പനി ലിക്വിഡേഷനിൽ പോയപ്പോൾ ഉടമകളും പേരും മാറിയെങ്കിലും ഈ കപ്പലിന്റെ ധർമ്മം ഇതുപോലെ തന്നെ തുടർന്നു. മോയ് എന്ന പേര് സ്വീകരിച്ചതോടുകൂടെ പോർട്ട് ഓഫ് രജിസ്ട്രി വെസ്റ്റ് ഹാർട്ട്പൂളിൽ നിന്ന് ലണ്ടനിലേക്ക് മാറ്റപ്പെട്ടു. പുതിയ ഉടമകളോ വ്യക്തിത്വമോ വലിയ മാറ്റങ്ങളൊന്നും ആ കപ്പലിന്റെ സർവീസിൽ കൊണ്ടുവന്നില്ല. കപ്പൽ അതിന്റെ ഉടമകൾക്കായി ലോകമെമ്പാടും വിവിധ ചരക്കുകളുമായി യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട സമാനമായ നിരവധി കപ്പലുകളിൽ ഒന്നുമാത്രമായിരുന്നു മോയ്. എടുത്തു പറയാൻ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു സാധാരണ കപ്പൽ. 1929 ജൂലൈയിൽ ക്യാപ്റ്റൻ ഹൺലി മോയുടെ കമാൻഡ് ഏറ്റെടുത്തു. 1918-ൽ മോയ് വാങ്ങിയത് മുതൽ കപ്പലിന്റെ നടത്തിപ്പ് ചുമതല വഹിച്ചിരുന്ന വാട്സ് ആൻഡ് വാട്സ് കമ്പനിയുടെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ കപ്പലിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കമാൻഡ് ആയിരുന്നു. എങ്കിലും ഇതൊരു നീണ്ട നിയമനമൊന്നുമായിരുന്നില്ല. കപ്പൽ വിൽക്കുന്നതിനെക്കുറിച്ച് ഉടമകൾ ചർച്ച ചെയ്യുകയായിരുന്നു. മോയ്ക്ക് പഴക്കം ചെന്നിരുന്നു. പൈമാൻ കമ്പനിയിൽ നിന്ന് 75,750 യൂറോയ്ക്ക് വാങ്ങിയ കപ്പൽ ഇപ്പോൾ വെറും 11,000 യൂറോയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. പേര് വെളിപ്പെടുത്താത്ത ഒരു വിദേശ കമ്പനി ഈ പഴക്കമുള്ള മോയ് വാങ്ങാൻ മുന്നോട്ട് വന്നെങ്കിലും അതിനു മുമ്പ് ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമായിരുന്നു. തൽക്കാലം കപ്പൽ ബ്രിട്ടീഷ് സ്റ്റീംഷിപ്പ് കമ്പനിയുടെ ഉടമസ്ഥയിൽ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. നോർഫോക്ക് വിർജീനിയയിൽ വെച്ചാണ് ക്യാപ്റ്റൻ ഹൺലി മോയിയുടെ കമാൻഡ് ഏറ്റെടുക്കുന്നത്. അവിടെ നിന്ന് അവർ ഗാൽവെസ്റ്റണിലേക്ക് പോയി. അവിടെ നിന്ന് ഗ്രീസിലേക്ക് ധാന്യം കയറ്റി. ഗ്രീസിലെ തെസലോണിയയിൽ നിന്ന് ബാലൻസിൽ ഡാന്യൂബിലേക്ക് പോയി ധാന്യം അവർ അവിടെ നിന്ന് കയറ്റി. അതും ലിവർപൂളിലേക്കും മാഞ്ചസ്റ്ററിലേക്കുമുള്ള ധാന്യങ്ങളായിരുന്നു. നവംബർ 7-ന് മോയ് മെഴ്സി നദിയിലെത്തുകയും ചരക്കിറക്കാൻ തുടങ്ങുകയും ചെയ്തു. ചരക്കിറക്കിയ ശേഷം ബ്രിസ്റ്റോൾ ചാനലിലേക്ക് പോയി ഡ്രൈ ഡോക്കിൽ കയറി പുതിയ ഉടമകൾക്ക് കൈമാറാൻ നിർദ്ദേശം ലഭിച്ചതായി ഹൺലിക്ക് സന്ദേശം ലഭിച്ചു. മാഞ്ചസ്റ്ററിൽ വെച്ച് കപ്പൽ വിൽക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ബോയിലറുകൾ പരിശോധിക്കുകയും സ്റ്റിയറിംഗ് ചെയിനിൽ ഒരു പുതിയ സ്ട്രിം ബഫർ സ്ഥാപിക്കുകയും ചെയ്തു. 1929 നവംബർ 29-ന് രാവിലെ 7 മണിക്ക് ബ്രിസ്റ്റോൾ ചാനലിലേക്ക് പോകാനായി മോയ് മാഞ്ചസ്റ്ററിൽ നിന്ന് യാത്ര തിരിച്ചു.
കപ്പൽ ബാലൻസിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. എങ്കിലും അമിതമായ ഒരു ബാലൻസ് അതിനുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ ഹൺലിക്ക് പുറമെ 30 ജീവനക്കാരും അതിൽ ചീഫ് ഓഫീസറുടെ ഭാര്യ ഉൾപ്പെടെ 3 സ്ത്രീകളും മോയിലുണ്ടായിരുന്നു. അവർ യാത്ര തുടങ്ങുമ്പോൾ ആർക്കും അറിയില്ലെങ്കിലും അതിൽ രണ്ടുപേർ ഒളിച്ച് യാത്ര ചെയ്യുന്നവരായിരുന്നു. അതോടെ കപ്പലിലെ ആളുകളുടെ എണ്ണം ആകെ 36ആയി. കപ്പലിലുണ്ടായിരുന്ന സ്ത്രീകളുടെ എണ്ണം ഇതിനാൽ അല്പം അവ്യക്തമാണ്. ചില സോഴ്സുകളിൽ നിന്ന് അവരെ യാത്രക്കാർ എന്ന് വിളിക്കുമ്പോൾ ചീഫ് ഓഫീസറുടെ ഭാര്യയെ സ്റ്റിവാർഡിസ് എന്നാണ് ചില സോഴ്സുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റ് സോഴ്സുകളിൽ മറ്റ് 2 സ്ത്രീകളാണ് ഒളിച്ച് യാത്രക്കാരെന്നും പറയുന്നു. മോയ് മണിക്കൂറിൽ 6-നും 7-നും നോട്ടിക്കൽ മൈൽ സ്പീഡിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഇത് അതിന്റെ ഒരു ശരാശരി വേഗത മാത്രമാണ്. പരമാവധി വേഗത ഏകദേശം 10 നോട്ടിക്കൽ മൈലായിരുന്നു. നവംബർ 24-ന് പുലർച്ചെ 2 മണിയോടെ സ്കെറീസ് ചുറ്റിയപ്പോഴാണ് കാലാവസ്ഥ മോശമാകാൻ തുടങ്ങിയത്. പുലർച്ചെ 3 മണിക്ക് സൗത്ത് ടാക്ലൈറ്റ് 3 മൈൽ അകലെയായിരുന്നെങ്കിലും മഴ കാരണം അവർക്കത് കാണാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും സെന്റ് ജോർജ് ചാനലിലൂടെ മോയ് മുന്നോട്ട് പോകുമ്പോൾ ക്യാപ്റ്റൻ ഹൺലി കുറച്ചുനേരം വിശ്രമിക്കാൻ താഴേക്ക് പോയി. എന്നാൽ അദ്ദേഹത്തിന്റെ വിശ്രമം അധിക നേരം നീണ്ടുനിന്നില്ല. നേരം കടന്നു പോകുമ്പോൾ ശക്തമായ മഴയും കാറ്റും വഷളായി വന്നു. കപ്പലിന് ദിശ തെറ്റാതെ മുന്നോട്ട് പോകാൻ അവർ നന്നേ പണിപ്പെട്ടു. വൈകുന്നേരം ഒരു ഘട്ടമായപ്പോൾ വയർലെസ് ഓപ്പറേറ്റർ കിങ് അവർക്ക് ലഭിച്ച കൊടുങ്കാറ്റ് മുന്നറിയിപ്പുമായി ക്യാപ്റ്റൻ ഹൺലിയുടെ അടുത്തെത്തി. തെക്ക് ഭാഗത്തുള്ള കൊടുങ്കാറ്റ് എല്ലാ തീരങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തി 9 മൈൽ വരെ എത്താം. തെക്ക് പടിഞ്ഞാറൻ അയർലൻഡിനടുത്ത് ശക്തമായ ന്യൂനമർദ്ദം വടക്കുകിഴക്ക് ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സമയത്തൊന്നും കപ്പൽ യഥാർത്ഥത്തിൽ കരയുടെ ഏഴകലത്തുപോലും എത്തിയിരുന്നില്ല. പക്ഷേ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ക്യാപ്റ്റൻ ഹൺലിക്ക് വളരെ വ്യക്തമായി ബോധ്യമുണ്ടായിരുന്നു. ബ്ലാക്ക് സ്റ്റോൺ റോക്കിനെ കഷ്ടിച്ചാണ് അവർ മറികടന്നത്. പക്ഷേ മോയിയെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് അവസാനമായി കിട്ടിയ അവസരമായ ജാക്ക് സൗണ്ടിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ സാധിച്ചില്ല. 2 നങ്കൂരങ്ങൾ ഇട്ടിട്ടും മിഡ് ഐലൻഡിലെ പാറകളിൽ മോയ് അതിന്റെ വലതുവശം കൊണ്ടു ചെന്നിടിക്കുകയുണ്ടായി. അതൊരു മാരകമായ പ്രഹരമായിരുന്നു. കപ്പലിലുടൻ തന്നെ വെള്ളം കയറാൻ തുടങ്ങി. അതിന്റെ മുൻവശവും പിൻവശവും അടിത്തട്ടിൽ തന്നെ ഉറച്ച് കപ്പൽ അവിടെ തന്നെ മുങ്ങി. അടിയന്തര സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കിങ് രണ്ടാമത്തെ SOS സന്ദേശം ഫിഷ് ഗാർഡിനെ അയച്ചു. മോയ് പാറയിൽ ഇടിക്കുകയും വെള്ളം കയറാൻ തുടങ്ങുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് ഒളിയാത്രക്കാർ ഒളിയിടം ഉപേക്ഷിച്ച് മറ്റുള്ളവരോടൊപ്പം ഡെക്കിൽ ചേരാൻ ധൈര്യം സംഭരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ അവരുടെ സാന്നിധ്യം ആരും കാര്യമാക്കിയില്ല. മോയിയിൽ 4 ലൈഫ് ബോട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ജീവനക്കാർക്ക് ധാരാളമായിരുന്നു. എന്നാൽ 3 എണ്ണം ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ തിരമാലയിൽ ഒലിച്ചു പോവുകയുണ്ടായി. നാലാമത്തേത് പാറകളിൽ കപ്പൽ ഇരുന്നിരുന്ന വലതുവശത്തായിരുന്നതിനാൽ കടലിലിറക്കാൻ സാധിച്ചില്ല. കപ്പലിൽ നിന്ന് ദ്വീപിലേക്ക് എത്താൻ 40 അടി നീളമുള്ള ഒരു കോണി ഉപയോഗിക്കാൻ ശ്രമിച്ചെങ്കിലും അതും ശക്തമായ തിരമാലയിൽ ഒലിച്ചുപോയി. തിരമാലകൾ കപ്പലിന് മുകളിലൂടെ ആഞ്ഞടിച്ചപ്പോൾ കപ്പലിലുണ്ടായിരുന്ന 3 പേർ പാറകളിലേക്ക് ചാടാൻ ശ്രമിച്ചെങ്കിലും അവരും തിരയിൽപ്പെട്ട് മരണപ്പെട്ടു. പിന്നീട് ഒരു തിരമാല പാലത്തിന്റെ വലതുവശത്ത് ആഞ്ഞടിക്കുകയും അത് കപ്പലിന് മുകളിലൂടെ എല്ലാത്തിനെയും വലിച്ചെടുത്തു കൊണ്ടുപോവുകയും ചെയ്തു.
ഈ തിരമാലയോടൊപ്പം ഫസ്റ്റ് ഓഫീസറുടെ ഭാര്യയും വയർലെസ് റൂമിൽ നിന്ന് ഒഴിഞ്ഞു പോകാതിരുന്ന കിങ്ങും ഒലിച്ചുപോയി. ഈ മരണങ്ങൾക്ക് ശേഷം കപ്പലിൽ അവശേഷിച്ചവർ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ തുടർന്നു. അവരുടെ സന്ദേശം ആംഗിൾ ലൈഫ് ബോട്ട് സ്റ്റേഷനിൽ എത്തിയതോടെ സഹായം എത്തിത്തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും മോയിയുടെ സ്ഥാനം കൃത്യമായിരുന്നില്ല. സന്ദേശം ലഭിച്ച ഉടനെ മോട്ടോർ ലൈഫ് ബോട്ട് പുറപ്പെട്ടെങ്കിലും അവർ 2 മണിക്കൂർ തിരഞ്ഞിട്ടും തകർന്ന കപ്പലിനെ കാണാതെ തിരിച്ചു മടങ്ങി. ഫലമില്ലാത്ത ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷം മടങ്ങി വന്ന് 20 മിനിറ്റിനുള്ളിൽ മാർലോസിൽ നിന്ന് അവർക്ക് വേറെ ഒരു സന്ദേശം ലഭിച്ചു. തകർന്ന കപ്പൽ മിഡിൽ ദ്വീപിന് എതിർവശത്താണ്. രാത്രി 7:45 ഈ വിവരവുമായി മോട്ടോർ ലൈഫ് ബോട്ട് വീണ്ടും പുറപ്പെട്ടു. എന്നാൽ ഇരുട്ടിലും കൊടുങ്കാറ്റിലും കാഴ്ചാപരിധി വെറും 70 വാര മാത്രമാണെന്ന് അവർ മനസ്സിലാക്കി. അവർ ലൈഫ് ബോട്ടിൽ 4 മണിക്കൂർ തിരഞ്ഞു. മിഡിൽ ദ്വീപിന് അടുത്തുവരെ അവർ എത്തി. മുന്നിൽ തിരമാലകൾ അടിക്കുന്നത് അവർ കണ്ടെങ്കിലും കപ്പലിനെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. വീണ്ടും സ്റ്റേഷനിലേക്ക് മടങ്ങി പകൽ വെളിച്ചത്തിനായി കാത്തിരിക്കാൻ കോക്സൺ തീരുമാനിച്ചു. എന്നാൽ ആ രാത്രി അവരോട് പ്രതികരിച്ച ഏക station Angle life boat station മാത്രമായിരുന്നില്ല. സെന്റ് ഡേവിഡ് സ്റ്റേഷനും രാത്രി 11 മണിയോടെ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് ബോട്ട് പുറത്തിറക്കുകയുണ്ടായി. കൊടുങ്കാറ്റിന്റെ രോഷം അവരെയും തടസ്സപ്പെടുത്തി. പ്രധാന റോഡ് വെള്ളത്തിനടിയിലായിരുന്നെങ്കിലും ലൈഫ് ബോട്ട് സ്റ്റേഷനിലെ സെക്രട്ടറിക്ക് തന്റെ കാറിൽ കോക്സനെയും ജോലിക്കാരെയും വെള്ളത്തിലൂടെ തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. അർദ്ധരാത്രിയോടെ ബോട്ട് പുറപ്പെട്ടു. പുലർച്ചെ 2:30 ബോട്ട് ജാക്ക് സൗണ്ടിൽ എത്തിയെങ്കിലും അവർക്കും തകർന്ന കപ്പലിനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് നോക്കുമ്പോൾ അവർ അന്ന് വളരെയധികം അടുത്തെത്തിയതായി അവർക്ക് വിലയിരുത്താനായി. ഈ കനത്ത കാലാവസ്ഥ കാരണം രാത്രിയിൽ പാറകൾക്ക് അടുത്ത് നിൽക്കാൻ കഴിയാത്തതിനാൽ അവർ രാത്രി മുഴുവൻ ഡെയിൽ റോഡ്സിൽ അഭയം തേടി. അടുത്ത ദിവസം രാവിലെ 6:15 ആംഗിൾ ലൈഫ് ബോട്ട് മൂന്നാമത്തെ ശ്രമത്തിനായി സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. ഈ തവണ അവർക്ക് മോയിയെ കാണാൻ കഴിഞ്ഞു. അവർ അതിന്റെ അടുത്ത് നങ്കൂരമിട്ടു. രക്ഷാപ്രവർത്തനം അപ്പോഴും എളുപ്പമായിരുന്നില്ല. കാറ്റ് വേലിയേറ്റത്തിനെതിരായി വീശിക്കൊണ്ടിരുന്നു. തിരമാലകളുടെ ഉയർച്ചയും താഴ്ചയും ഏകദേശം 20 അടി വരെയായിരുന്നു. ലൈഫ് ബോട്ടിന്റെ നങ്കൂരങ്ങൾ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ ഇരുവശത്തുമുള്ള പാറകളിലിടിച്ച് കപ്പൽ അപ്പോൾ തന്നെ തകർന്നു മുങ്ങിപ്പോയിരിക്കുമായിരുന്നു. ഭാഗ്യവശാൽ അടുത്ത ഒരു മണിക്കൂർ നങ്കൂരങ്ങൾ പിടിച്ചു നിന്നു. ആകെ 28 പേരെ ലൈഫ് ബോട്ടിലേക്ക് അവർ കൊണ്ടുവന്നു. അവരിൽ ആ 2 ഒളിയാത്രക്കാരായ വനിതകളും ഉണ്ടായിരുന്നു. 2 കാലുകളും ഒടിഞ്ഞ ഒരു ജീവനക്കാരനും അതിൽ ഉൾപ്പെട്ടിരുന്നു. ലൈഫ് ബോട്ടിന് ചില കേടുപാടുകൾ സംഭവിച്ചെങ്കിലും രക്ഷപ്പെട്ടവരെ സുരക്ഷിതമായി മിൽഫോർഡ് ഹാവനിലെത്തിക്കാൻ അവർക്കെല്ലാവർക്കും കഴിഞ്ഞു. സെന്റ് ഡേവിഡ്സ് ലൈഫ് ബോട്ടും പുലർന്നപ്പോൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട് തകർന്ന കപ്പലിന്റെ അരികിലെത്തി. എന്നാൽ അവർ എത്തുമ്പോഴേക്കും ആംഗിൾ ലൈഫ് ബോട്ട് സ്റ്റേഷൻ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിനാൽ അവർ സെന്റ് ഡേവിഡ്സിലേക്ക് തന്നെ തിരികെ മടങ്ങി. മാർലോസിലെ മത്സ്യത്തൊഴിലാളികളുടെ ചെറിയ കൂട്ടവും അവരുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പുലർച്ചെ തന്നെ അവിടത്തേക്ക് പുറപ്പെട്ടിരുന്നു. എന്നാൽ ഇവരെല്ലാം രക്ഷിക്കപ്പെട്ടതിനാൽ അവർ തിരികെ തന്നെ മടങ്ങി. മോയി തകർന്നപ്പോൾ ആകെ 8 പേരാണ് മരണപ്പെട്ടത് എന്നാണ് കരുതിയത്. എന്നാൽ ആ സംഖ്യ ഉടനെ 7ആയി കുറഞ്ഞു. മൊയിലെ ഫയർമാനായിരുന്ന പോൾ ആത്താട്ട് തിരമാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ തന്റെ ക്യാബിനിൽ അഭയം തേടുകയുണ്ടായി. ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നതായി അറിയാത്ത അയാൾ തന്റെ ഒളിയിടത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കപ്പലിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ ആദ്യ ചിന്ത തൊട്ടടുത്തു കണ്ട ദ്വീപിലേക്ക് നീന്തുക എന്നതായിരുന്നു. എന്നാൽ അവിടെയും ആരെയും അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റിയില്ല. അദ്ദേഹം രാത്രി കപ്പലിലേക്ക് തന്നെ തിരികെ നീന്തി. എന്നാൽ 27-ന് വീണ്ടും ദ്വീപിലേക്ക് നീന്തി കയറുമ്പോൾ പാറകളിൽ അള്ളിപ്പിടിച്ച് കയറുന്ന അദ്ദേഹത്തെ ഒരു മത്സ്യബന്ധന കപ്പൽ കാണുകയുണ്ടായി. കപ്പലിൽ ഒരാൾ അവശേഷിച്ചിരുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തെ അവർ കരയിലെത്തിച്ചു. Life boat service Angle life boat authority കോക്സിന് ഒരു വെങ്കല മെഡൽ സമ്മാനിക്കുകയുണ്ടായി. ആംഗിൾ ക്രൂവിനും സെന്റ് ഡേവിഡ്സ് ക്രൂവിനും മാർലോസിലെ മത്സ്യത്തൊഴിലാളികൾക്കും നന്ദി അറിയിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അവർ വിതരണം ചെയ്തു. രണ്ട് ലൈഫ് ബോട്ട് സ്റ്റേഷനുകളിലെയും സെക്രട്ടറിമാർക്ക് ലൈഫ് ബോട്ട് പ്രത്യേക നന്ദി അറിയിച്ചു. അവരാരും നാവികരല്ലായിരുന്നെങ്കിലും ആളുകളെ രക്ഷിക്കാനുള്ള യഥാർത്ഥ ആഗ്രഹത്തോടെ ബോട്ടുകളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ ചേരാൻ രണ്ടുപേരും ഉടനടി തീരുമാനിച്ചു എന്നത് അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും വലിയ ഒരു സേവനമായിരുന്നു. ബ്രിട്ടീഷ് സ്റ്റീംഷിപ്പ് കമ്പനിയും ആംഗിൾ ലൈഫ് ബോട്ട് സ്റ്റേഷന് 100 യൂറോ വീതവും മാർലോസിലെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാൻ 20 യൂറോ വീതവും നൽകി നന്ദി അറിയിക്കുകയുണ്ടായി. കാണാതായ 5 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ മാർലോസിലെ മത്സ്യത്തൊഴിലാളികളും സഹായിച്ചിരുന്നു. എന്നാൽ അവർ ദിവസങ്ങളോളം തിരഞ്ഞെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. മോയി എന്ന കപ്പൽ മുങ്ങിയതിനെക്കുറിച്ചുള്ള ഔപചാരികമായ അന്വേഷണം 1930 മെയ് മാസത്തിൽ നടക്കുകയുണ്ടായി. കപ്പൽ മുങ്ങിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോടതി ക്യാപ്റ്റൻ ഹൺലിയിൽ ചുമത്തി. മോയിയുടെ മോശം കണ്ടീഷനാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് ക്യാപ്റ്റൻ ഹൺലി വാദിച്ചു. എന്നാൽ ക്യാപ്റ്റൻ ഹൺലിയുടെ പിഴവുകൾ അവഗണിക്കാൻ കോടതി തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ കമാൻഡിന് പിന്നിൽ ഇതിനു മുമ്പ് മോയ് സമാനമായ ബാലൻസിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്. അതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ കപ്പൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ക്യാപ്റ്റൻ ഹൺലിക്ക് ശരിക്കും അറിയാമായിരുന്നു. കപ്പൽ തകർന്നതിനു ശേഷവും ക്യാപ്റ്റനും ഓഫീസർമാരും മറ്റു ജീവനക്കാരെയും സാധാരണക്കാരെയും ജീവനോടെ നിലനിർത്താൻ തങ്ങളാൽ കഴിയാവുന്നതെല്ലാം ചെയ്തുവെന്ന് കോടതി അംഗീകരിക്കുകയുണ്ടായി. എന്നാൽ കൊടുങ്കാറ്റുള്ള സമയത്ത് ശക്തമായ വേലിയേറ്റത്തിന് പേരുകേട്ട മോൾസിനും പ്രധാന ഭൂപ്രദേശത്തിനുമിടയിലൂടെ സാവധാനം നീങ്ങുന്ന ഭാരം കുറഞ്ഞ ബാലൻസ് മാത്രമുള്ള കപ്പലുമായി അദ്ദേഹം എന്തിനു യാത്ര ചെയ്തു എന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കിങ് ഉടമകൾക്ക് അയച്ച ടെലിഗ്രാമിൽ സൂചിപ്പിച്ചതുപോലെ പ്രഭാത വേലിയേറ്റത്തിന് കാർഡിഫിലെത്താനുള്ള ആഗ്രഹം മൂലം മാത്രമാണ് ഇതെന്നാണ് കോടതി അനുമാനിച്ചത്. കോടതിയുടെ കാഴ്ചപ്പാടിൽ ക്യാപ്റ്റന്റെ ഈ തീരുമാനമാണ് 7 ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണമായത്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കപ്പൽ തകർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഇത്തരം കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെൽ ബട്ടണും അമർത്തുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇതുപോലത്തെ മറ്റ് കഥകൾ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അതും ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്.